അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നാം പല കാര്യങ്ങളും സ്വപ്നം കാണുന്നതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു കാര്യമാണ് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചു. ഒരാള് ഇബിലീസിനെ അല്ലെങ്കിൽ പിശാചിനെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? പിശാച് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവൻ്റെ പ്രവർത്തനം തന്നെ നമ്മുടെ വിശ്വാസവും കർമ്മവും അത് എത്രത്തോളം മോശമാക്കാൻ പറ്റും. യഥാർത്ഥ വിശ്വാസിയെ ഒരു അവിശ്വാസിയോ പുത്തനാശയക്കാരനോ അല്ലെങ്കിൽ തെറ്റുകാരനോ അധർമ്മിയോ ആക്കാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്ന ആളാണ് പിശാച്. അവൻ നന്മ നന്മ ഉപേക്ഷിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചുകൊണ്ടേയിരിക്കും. നിസ്കരിക്കുന്നവനെ ആ നിസ്കാരം നഷ്ടപ്പെടുത്തുക, സത്യം പറയുന്നവനെ കളവ് പറയിപ്പിക്കുക, സുകൃതങ്ങൾ ചെയ്യുന്നവനെ തെറ്റ് ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ നല്ല എല്ലാവർക്കും വിശ്വാസയോഗ്യനായ ഒരാളെ അയാളിൽ നിന്ന് വഞ്ചനയും ചതിയൊക്കെ ഉണ്ടാക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരോട് അസൂയ വെപ്പിക്കുക, അതുപോലെ മത നിരാശമുണ്ടാക്കിക്കുക, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഭാര്യ ഭർത്താക്കളുടെ ഇടയിൽ തെറ്റിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം പിശാചിൽ നിന്നുണ്ടാവുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു പിശാചിനെ നാം സ്വപ്നം കണ്ടാൽ എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനം എന്ന് നാം ചിന്തിക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു വ്യാഖ്യാനം, അത് ഏതായിരുന്നാലും ഇങ്ങനത്തെ ആളാണല്ലോ പിശാച്, അതുകൊണ്ട് പിശാചിനെ സ്വപ്നം കണ്ടാൽ അത് നമ്മുടെ വിശ്വാസം മോശമാകാനുള്ള അടയാളമായിരിക്കാം. അല്ലെങ്കിൽ നാം അല്ലെങ്കിൽ നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ പുത്തൻവാദത്തിലേക്ക് പോകാൻ അത് കാരണമായി തീരുന്നതാണ് എന്ന് നാം വ്യാഖ്യാനിക്കും. അല്ലെങ്കിൽ താരിഖുസ്വലാത്തുകളായ താരിഖു സോമുകളായ ആളുകളെ ചിലപ്പോൾ സ്വപ്നം കാണുന്ന ആൾ നല്ല മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ അയാളിൽ അത് പ്രതിഫലിച്ചെന്ന് വരില്ല. എന്നാൽ അയാളുടെ മക്കളോ മറ്റോ ഒക്കെ ഇങ്ങനെ താരിഖുസ്വലാത്താകാൻ അത് കാരണമാണ് എന്ന് നാം വിലയിരുത്തിയേക്കാം.
അതുപോലെ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യുന്ന അധർമ്മിയായ ഒരാളായി തീരാൻ കാരണമാണ് എന്ന് നമ്മൾ പലപ്പോഴും വിലയിരുത്തുന്നുണ്ടെങ്കിൽ, പിശാചിനെ കണ്ടാലും ചിലപ്പോൾ ചില നല്ല വിലയിരുത്തലുകൾ അതിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേതാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചത്? പിശാചിനെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹുത്താൽ ഒരുപാട് ആയുസ് നൽകിയിട്ടുണ്ട്. ശൈത്താന് ജനങ്ങളിങ്ങനെ ഫിത്തനയുണ്ടാക്കാൻ വേണ്ടി, സമൂഹത്തിൽ പ്രശ്നം പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടി വലിയ ആയുസ് അള്ളാഹുത്താല നൽകിയിട്ടുണ്ട്. അപ്പോ സെയ്ദ് ആള് പുലിയാണ്, അവൻ നരിയാണ് എന്നൊക്കെ പറഞ്ഞാൽ നരിക്ക് പല സ്വഭാവം ഉണ്ടെങ്കിലും എന്നാൽ ശൂരത എന്നുള്ളൊരു സ്വഭാവത്തിൽ മാത്രമാണ് നാം ആ നരിയോട് അല്ലെങ്കിൽ സിംഹത്തോട് ഉപമിച്ചിരിക്കുന്നത്. മറ്റൊന്നും നാം ആലോചിക്കേണ്ടതില്ല. അപ്പോ പിശാചിന് ഒരുപാട് ആയുസ് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. ആ ആയുസ് പിശാചിനെ സ്വപ്നം കണ്ടാൽ നമുക്കും ലഭിക്കുന്നതാണ് എന്ന നല്ല ഒരു വിലയിരുത്തലും ഇതിൽ നമുക്ക് നടത്താവുന്നതാണ്. ചില ആളുകൾ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മറ്റു ചിലര് പിശാചിനെ സ്വപ്നം കണ്ടാൽ അത് ഏകദേശം അധികാരം കിട്ടാനുള്ള ഒരാളാണെങ്കിൽ, രാഷ്ട്രീയക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ രാജപദവി കിട്ടാൻ സാധ്യതയുള്ള ആളുകളാണെങ്കിൽ അയാള് അധികാരം കൈയാളാനും രാജപദവി ലഭിക്കാനും അത് കാരണമാണ് എന്ന് ചില ആളുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ശരി, ഇത് നന്മയുടെ സൂചനയാകാനും സാധ്യതയുണ്ട്. പിശാചിനെ കണ്ടാൽ അത് നല്ലവരിൽ നാം ആ നല്ല രീതിയിലാണ് ഇത് വ്യാഖ്യാനിക്കുന്ന ആളുകൾ വ്യാഖ്യാനിക്കുക. അതേസമയത്ത് ചീത്ത ആളുകളാണ്, അധർമ്മി ആയി ജീവിക്കുന്ന ആളുകളാണ് ഇത് കാണുന്നത് എങ്കിൽ അത് അവരെ കൂടുതൽ അധർമ്മത്തിലേക്ക് നയിക്കാൻ കാരണമാകും എന്ന സൂചന ഇതിൽ ഉണ്ട്. എന്നാൽ നല്ല ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അത് നല്ല വ്യാഖ്യാനം അതിന് നൽകുകയും കൂടുതൽ നന്നാവാൻ ഇത് പ്രചോദനമാവുകയും പിശാചിന്റെ കെണിവലയിൽ ഒരിക്കലും ഞാൻ പെട്ടുപോകില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി അയാൾ മുന്നേറുകയും ചെയ്യുമ്പോൾ അത് അയാൾക്ക് ഈ സ്വപ്നം ഒരു ശുഭ സൂചനയാവുകയും അനുഗുണമാവുകയും ചെയ്യും. അള്ളാഹു നമ്മളെ എല്ലാ സ്വപ്നങ്ങളും അള്ളാഹു തആല നമുക്ക് നന്മയാക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.